ഹായ് ഫ്രണ്ട്സ്, Ammu ടെക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റ് പേപ്പർ ഉപയോഗിച്ച് നല്ലൊരു ഒരു ബ്യൂട്ടിഫുൾ ക്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ക്രാഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും വൈകിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. Let's go to the video. Guys, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ഇത് നമുക്ക് ഇങ്ങോട്ടേക്ക് മടക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്നും കൂടെ മടക്കാം. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് നമ്മളിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേപ്പർ പീസ് എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഇങ്ങനെ മടക്കാം, പിന്നെ ഇങ്ങനെ മടക്കാം, അങ്ങനെ മടക്കി കൊടുക്കാം. എല്ലാം നമുക്ക് അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് മടക്കി കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ അങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഒരു പീസ് എടുക്കുക. ഒരു പീസ് എടുത്തതിന് ശേഷം നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഒരു ഹെഡൊക്കെ കാണുമ്പോൾ അതിൽ നിന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ അതുപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ എല്ലാം നമ്മൾ ഫോൾഡ് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ എല്ലാം കട്ട് ചെയ്യാം. ഗൈസ്, ഇപ്പോൾ അങ്ങനെ നമ്മളിതാ എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത്യാവശ്യം ഒരു പേപ്പറിൽ നിന്ന് തന്നെ നമുക്ക് നല്ലൊരു പേപ്പേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ പേപ്പേഴ്സായിട്ട് നമുക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ ഇങ്ങനെ ഓരോരോ ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട്
ലെയറായിട്ട്
വെച്ചിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ അളവിന് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് എഡ്ജസ്റ്റൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ലെവലാക്കി എടുക്കുക. ഓക്കെ ഓക്കെ നമ്മളങ്ങനെ അത് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫെവിക്കോൾ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ടോപ്പ് ഭാഗത്തേക്ക് നമ്മുടെ ഫെവിക്കോള് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൈവച്ച് തന്നെ ഇതിങ്ങനെ ഒന്നാക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇതിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഗൈസ്, അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ പശ തേച്ച് ഇനി ഇത് ഇടയ്ക്കുന്നൊക്കെ വരുന്നുണ്ട്. ഇടയ്ക്കുന്ന് വരുന്നത് മാറ്റി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഉണക്കാൻ വെക്കുക. ഗൈസ്, അപ്പോൾ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഏകദേശം നല്ലൊരു ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ ഉണങ്ങി കഴിഞ്ഞിട്ട് ജസ്റ്റ് എഡ്ജസൊക്കെ ഒന്നും കൂടെ കട്ട് ചെയ്ത് എടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്കായിട്ട് നമുക്കൊരു ഹോൾ ഇടണം. ഗൈസ്, അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ഹോള് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ലോക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു ലോക്കറ്റ് വാങ്ങിച്ചപ്പം അതിൻ്റെ അതിൻ്റെ അത് കേടായി പോയപ്പം നമ്മൾ ഈ ഒരു ലോക്കറ്റ് എടുത്തതാണ്. അപ്പോൾ ഈ ലോക്കറ്റ് നമ്മൾ ഇതിനകത്തേക്ക് കയറ്റുക. അങ്ങനെ കയറ്റുമ്പോൾ നമുക്ക് നല്ലൊരു ലോക്കറ്റ് കിട്ടും. ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ ലോക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് വേണ്ടിയല്ല ഞാൻ ഉണ്ടാക്കിയത്, എൻ്റെ ഒരു കൂട്ടുകാരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇത് ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. ഇത് നമുക്ക് ബാഗിൽ തൂക്കിയിടാം, എവിടെ വേണമെങ്കിലും നമുക്ക് തൂക്കിയിടാവുന്നതാണ്. നല്ലൊരു എന്താ പറയുക ഒരു ഐറ്റമാണിത്. കണ്ടില്ലേ? എന്തെങ്കിലുമൊക്കെ എഴുതി കുറിച്ച് വെക്കാവും. നമുക്ക് എന്തിനു വേണ്ടേലും ഇതൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ല പുത്തൻ പുത്തൻ വീഡിയോ ഇട്ട് കാണാം. അപ്പം അതുവരെ നമുക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് കുത്തി പൊട്ടിക്കുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊണ്ട് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അടുത്ത പുത്തൻ പുത്തൻ വീഡിയോകളോട് കാണാം. അതുവരെ സൈനിങ്.